അവർ വോട്ടിടാൻ പറ്റൂലെന്ന് നിർബന്ധം പോലെ അവർ പറയും.
ഉം.
വളരെ വളരെ ഷാർപ്പായിട്ട്.
ഷാർപ്പായിട്ട് പറയും. ഞാൻ അവിടെ നിന്ന് സംസാരിക്കുകയാണെങ്കിൽ സാറന്മാരുടെ പ്രശ്നങ്ങളാണ്.
അമ്മ എത്ര മണിക്ക് അകത്ത് കയറി?
ഇല്ലമ്മ.
എനിക്ക് ആരും
അതെ അതെ.
ഞാൻ അറിഞ്ഞത്.
മനസ്സിലായി. അതെ.
ആരും
ആരെയും
കുഴപ്പമില്ല.
ആ, അതെ അതെ അതെ.
പത്രവാർത്ത
അമ്മ വരണം. അതിന് മൊത്തം ചാനലിൽ പോയല്ലോ.
അദ്ദേഹം ആ ഉദ്യോഗസ്ഥൻ അത് നിരസിക്കുകയും ക്ലോസ് ചെയ്യുന്ന അറിയിക്കുകയും ചെയ്തു. ഇതാണ് അവിടെ സംഭവിച്ചത്. ആ ഉദ്യോഗസ്ഥൻ വ്യക്തമായ രാഷ്ട്രീയ അജണ്ടയോട് കൂടി ആയിരിക്കാം പെരുമാറിയത്. കാരണം അല്ല, ഞങ്ങൾ അത് പരാതിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
എന്താ നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
അടുത്ത ഉദ്യോഗസ്ഥരെ വിളിച്ചിട്ടുണ്ട്. അവർ സംസാരിച്ചിട്ട് നമ്മൾ ഇതെന്തായാലും അത് ക്ലോസിംഗ് പേപ്പർ ഒപ്പിടുന്നുള്ളൂ.
നിലവിലിപ്പോഴും പ്രതിഷേധം നടക്കുകയാണ് എന്തായാലും.
അവരുടെ പേരിൽ വേറെ ആൾ വന്ന് ചെയ്യുക, അല്ലെങ്കിൽ അപ്പൊ അവർ ചോദിച്ചിട്ട് പോകും. അപ്പൊ അതുമില്ല. ഇനിയിപ്പോ ചെയ്യാനുള്ള കഴിവെന്ന് പറഞ്ഞാൽ ഇവരെന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇലക്ഷൻ കമ്മീഷൻ വിടത്തില്ല. അപ്പൊ CCTV ഉണ്ട്, നിങ്ങളുടെ അതിൽ എടുക്കുക, വിവരാവകാശം വഴി എടുക്കുക, എതിരായിട്ട്. അപ്പൊ സംസാരിക്കുന്ന എല്ലാം കിട്ടും. അപ്പൊ അത് പ്രകാരം എടുത്ത് അവർ നടപടി എടുക്കാനും പറ്റില്ല. അല്ല, നമ്മളെടുക്കുന്ന പറ്റൂല പറ്റൂല എന്ന് പറഞ്ഞാൽ ഈ ടൈമിന് ടെൻഡർ ഇല്ല. അതാണ് അവർ പറയുന്നത് ന്യായം. ടെൻഡർ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ പേരെന്താ? ശ്രീജിത്തിന്റെ പേരിൽ വേറെ ശ്രീജിത്ത് വന്ന് ചെയ്യോ, അല്ലെങ്കിൽ വേറെ അബദ്ധം പറ്റിയൊക്കെ ചെയ്യും, ഇവർ അക്കൗണ്ട് ചെയ്ത് പോയി, അങ്ങനെയൊക്കെ ആണെങ്കിൽ.
ഇങ്ങോട്ട് വരണം, കുറച്ചുകൂടെ
എടുത്തെടുത്ത്.
ഇങ്ങോട്ട് നിന്ന് കുറച്ചുകൂടെ പ്ലീസ് പ്ലീസ്.
വണ്ടി എടുക്കല സ്ഥലം കേട്ടാ.
ഇങ്ങോട്ട് വരണം, കുറച്ചുകൂടെ
എടുത്തെടുത്ത്.
ഇങ്ങോട്ട് നിന്ന് കുറച്ചുകൂടെ പ്ലീസ് പ്ലീസ്.
വണ്ടി എടുക്കല സ്ഥലം കേട്ടാ.
അവരുടെ പേരിൽ വേറെ ആൾ വന്ന് ചെയ്യുക, അല്ലെങ്കിൽ അപ്പൊ അവർ ചോദിച്ചിട്ട് പോകും. അപ്പൊ അതുമില്ല. ഇനിയിപ്പോ ചെയ്യാനുള്ള കഴിവെന്ന് പറഞ്ഞാൽ ഇവരെന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇലക്ഷൻ കമ്മീഷൻ വിടത്തില്ല. അപ്പൊ CCTV ഉണ്ട്, നിങ്ങളുടെ അതിൽ എടുക്കുക, വിവരാവകാശം വഴി എടുക്കുക, എതിരായിട്ട്. അപ്പൊ സംസാരിക്കുന്ന എല്ലാം കിട്ടും.
അപ്പൊ അത് പ്രകാരം എടുത്ത് അവർ നടപടി എടുക്കാനും പറ്റില്ല. അല്ല, നമ്മളെടുത്ത പറ്റൂല പറ്റൂല എന്ന് പറഞ്ഞാൽ ഈ ടൈമിന് ടെൻഡർ ഔട്ടില്ല. അതാണ് അവർ പറയുന്നത് ന്യായം. ടെൻഡർ ഔട്ട് എന്ന് പറഞ്ഞപ്പോൾ നിങ്ങളുടെ പേരെന്താ, ശ്രീജിത്തിന്റെ പേരിൽ വേറെ ശ്രീജിത്ത് വന്ന് ചെയ്യുമോ, അല്ലെങ്കിൽ വേറെ അബദ്ധം പറ്റിയൊക്കെ ചെയ്യും, ഇവര് അക്കൗണ്ട് ചെയ്ത് പോയി, അങ്ങനെയൊക്കെ ആണെങ്കിൽ.